KSRTCയിൽ കോൺഗ്രസ് അനുകൂല സംഘടന TDF പ്രഖ്യാപിച്ച പണിമുടക്ക് സമരം തുടങ്ങി. അർദ്ധരാത്രി 12 മണിക്ക് തുടങ്ങിയ സമരം ഇന്ന് രാത്രി 12 മണി വരെ തുടരും. KSRTC തൊഴിലാളികളുടെ പണിമുടക്ക് സർവീസുകളെയും ബാധിക്കും. രശ്മി കാർത്തിക വിവരങ്ങൾ നൽകും. രശ്മി, ജനജീവിതത്തെ എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് ഈ പണിമുടക്ക്?
വീണ, സമരം ഇന്നലെ 12 മണി മുതലാണ് TDFന്റെ സമരം ആരംഭിച്ചത്. ഞാനിപ്പോഴുള്ളത് തമ്പാനൂരിലാണ്. ഈ സമരം വലിയ രീതിയിൽ ജനജീവിതത്തെ ബാധിച്ചിട്ടില്ല എന്ന് വേണം പറയാൻ. വലിയ രീതിയിൽ 20% ജീവനക്കാരാണ് ഇത്തരത്തിൽ പണിമുടക്കിൽ പങ്കെടുക്കുന്നത്. TDF സംഘടനയാണ്, കോൺഗ്രസ് അനുകൂല സംഘടനയാണ് ഈ സമരം നടത്തുന്നത്. ശമ്പളവും പെൻഷനും കൃത്യമായി തന്നെ വിതരണം ചെയ്യുക, എല്ലാ മാസവും 1-ാം തീയതി ശമ്പളം വിതരണം ചെയ്യും എന്ന് പറയുന്നതല്ലാതെ അത് കൃത്യസമയത്ത് വിതരണം ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഈ ജീവനക്കാർ ആരോപിക്കുന്ന ഒരു കാര്യം. അതോടൊപ്പം തന്നെ DA കുടിശ്ശിക ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ, ഏതാണ്ട് 21ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഈ ജീവനക്കാർ സമരം നടത്തുന്നത്. ഇന്ന് അർദ്ധരാത്രി 12 മണിവരെയാണ് സമരം. പക്ഷേ സർവീസുകളെ ഈ ഒരു സമരം ബാധിക്കാതിരിക്കാനുള്ള മുൻകരുതലുകൾ, അതായത് ഈ താൽക്കാലിക ജീവനക്കാരെ അടക്കം ഏതെങ്കിലും തരത്തിൽ ബസ് എടുക്കാൻ ആളില്ലാത്തൊരു സാഹചര്യം ഉണ്ടെങ്കിൽ അത് നികത്തുന്നതിന് വേണ്ടി താൽക്കാലിക ജീവനക്കാരെ അടക്കം സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. ഇവർ പ്രധാനമായും ചോദിക്കുന്ന ഒരു കാര്യം, ഈ മാസം KSRTCക്ക് ലഭിക്കുന്ന വരുമാനമുണ്ട്, ആ വരുമാനം എവിടെ പോകുന്നു എന്നുള്ളതാണ് ജീവനക്കാർ ചോദിക്കുന്ന ഒരു ചോദ്യം. ആ വരുമാനത്തിൽ നിന്ന് എടുത്ത് ഇവർക്ക് ശമ്പളം, അതോടൊപ്പം തന്നെ പെൻഷൻ ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളും പെൻഷൻ ശമ്പളവും നൽകാൻ തയ്യാറാകണം എന്നുള്ളതാണ്. സർക്കാർ ജീവനക്കാരോട് കാട്ടുന്നത് കടുത്ത അനീതിയാണെന്നാണ് ഇവർ പറയുന്ന ഒരു കാര്യം. പക്ഷേ ജനജീവിതത്തെ വലിയ രീതിയിൽ ഈ ഒരു സമരം ബാധിച്ചിട്ടില്ല. മിക്ക ആളുകളും പറയുന്നത് വലിയ രീതിയിലുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. 20% ജീവനക്കാരാണ് ഈ പണിമുടക്കിൽ പങ്കെടുക്കുന്നത്. ഇന്ന് രാത്രി അർദ്ധരാത്രി 12 മണി വരെയാണ് ഈ പണിമുടക്ക്. വീണ,
അതേസമയം ഈ TDF സംഘടനകൾ ബസ്സുകൾ തടയുന്നതായും റിപ്പോർട്ടുണ്ടല്ലോ രശ്മി.
സംഘടനകൾ ബസ് തടയുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുന്നുണ്ട്. പലയിടങ്ങളിലും ഇവർ ബസ് തടയുന്നുണ്ട്. കാരണം വളരെ ശക്തമായിട്ടുള്ള സമരവുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ജീവനക്കാർ പറയുന്ന ഒരു കാര്യം. നമുക്ക് അവരോട് തന്നെ ചോദിക്കാം. ഈ സർക്കാർ ഈ ശമ്പളം കൃത്യമായി നൽകുമെന്ന് പറയുന്നു, പക്ഷേ അതിൽ വലിയ രീതിയിൽ കാലതാമസം ഉണ്ടാകുന്നു. സർക്കാരിന്റെ നിലപാടിൽ
ഈ സർക്കാർ പറയുന്നു എന്നുള്ളതല്ല, കൃത്യമായി ശമ്പളം തരുമെന്ന് വർഷങ്ങളായിട്ട് മുഖ്യമന്ത്രി പറയുന്നു. മുഖ്യമന്ത്രിയെ ഓവർടേക്ക് ചെയ്തുകൊണ്ട് 5-ാം തീയതി മുഖ്യമന്ത്രി പറഞ്ഞത് ഓവർടേക്ക് ചെയ്ത് നമ്മുടെ വകുപ്പ് മന്ത്രി 1-ാം തീയതി തരാമെന്ന് പറയുന്നു. ഇതൊക്കെ വെറുതെ വാക്കുകളല്ലേ? ഞങ്ങൾക്ക് ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം 1-ാം തീയതിയും കൃത്യമായി ശമ്പളം കിട്ടിയിട്ടില്ല, 5-ാം തീയതിയും ശമ്പളം കിട്ടിയില്ല. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഈ സമരം നടത്തുന്നത്. പക്ഷേ സർക്കാർ വിലാസം സംഘടനകൾ AKG സെൻറ്ററിൽ നിന്നും കുറേ ബദലികളെ പോസ്റ്റ് ചെയ്ത് ആ ബദലികളാണ് ഇന്ന് സർവീസ് പോയത്. പെർമനൻ്റ് തൊഴിലാളികൾ ഞങ്ങളോടൊപ്പം തന്നെ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സമരം വിജയമാണ്. ഇവിടെ സമരം പൊളിക്കാൻ വേണ്ടി BMSും CITയും കൂടെ ചേർന്നുകൊണ്ട് സമരം പൊളിക്കാനാണ് നിൽക്കുന്നത്.
ശരി, തീർച്ചയായും അത്തരത്തിൽ ഈ ഒരു സമരം വലിയ രീതിയിൽ ജനജീവിതത്തെ ബാധിച്ചിട്ടില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ചേട്ടാ, ഇവിടെ ബസ്സൊക്കെ ഉണ്ടോ? രാവിലെ വന്നിട്ട് ബസ്സൊക്കെ കിട്ടുന്നുണ്ടോ? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
എറണാകുളം ബസ്സിന് നിൽക്കുകയാണ്, ഇതുവരെയും വന്നില്ല.
ഒരുപാട് നേരമായോ?
ആ, ഒരു മണിക്കൂറായി.
ചില ആളുകൾ കുറച്ച് സമയമായി കാത്തു നിൽക്കുന്നു ബസ്സിന് എന്നുള്ളതാണ്. രാവിലെയൊക്കെ തന്നെ നിരവധി ആളുകൾ ഈ ബസ് സ്റ്റോപ്പിലേക്ക് എത്തിയിരുന്നു. നമ്മൾ അവരോട് ചോദിച്ച സമയത്ത് അവർക്ക് വലിയ രീതിയിൽ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് പറയാൻ കഴിഞ്ഞത്. പക്ഷെ ചില ആളുകൾക്ക് ഇപ്പോൾ ഈ 10 മണി ആ ഒരു സമയമൊക്കെ തന്നെ കൂടുതൽ തിരക്കുണ്ടാകുന്ന ആ ഒരു സമയമാണ്. ആ സമയത്ത് ചില ആളുകൾക്ക് ബസ്സിന് കുറച്ചു നേരം കാത്തു നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട് എന്നുള്ളതാണ് അവർ പറയുന്നത്. ഏതായാലും ഇന്ന് ഈ ജീവനക്കാർ പറയുന്ന ഒരു കാര്യം, എല്ലാവരും ഈ സമരത്തിന്റെ ഭാഗമാണ്. ചില CPM അനുകൂല ആളുകളെ കൊണ്ടുവന്നാണ് ഈ ബസ് ഓടാത്ത ബസ്സുകളൊക്കെ ഓടിക്കുന്നത് എന്നുള്ള ആരോപണമൊക്കെ തന്നെ അവർ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് അർദ്ധരാത്രി വരെ നീണ്ടു നിൽക്കുന്ന സമരം വലിയ രീതിയിൽ ജനജീവിതത്തെ ബാധിച്ചിട്ടില്ല. ചില ആളുകൾക്ക് മാത്രമാണ് ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടായിരിക്കുന്നത്. വേണം.
ഓക്കെ, നമുക്ക് കോഴിക്കോട്ടേക്ക് കൂടി പോകാം. KSRTC TDF സംഘടനകൾ നടത്തുന്ന പണിമുടക്കിൽ കോഴിക്കോട്ടും സർവീസുകൾക്ക് മുടക്കമുണ്ടായിട്ടില്ല. താൽക്കാലിക ജീവനക്കാരെ ഉപയോഗിച്ച് അവിടെ സർവീസ് നടത്തുകയാണ് KSRTC. അനഘയാണ് വിവരങ്ങൾ നൽകുക. അനഘ, അപ്പോൾ അവിടെ മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. മറ്റ് കൂടുതൽ ആളുകളെ ജീവനക്കാരെ ഉപയോഗിച്ചുകൊണ്ട് KSRTC മുടങ്ങാൻ സാധ്യതയുണ്ടായിരുന്ന സർവീസുകൾ നടത്തുന്നു എന്നാണ് റിപ്പോർട്ട്. വിവരങ്ങൾ.
കൃത്യമായി തന്നെ ഈ നമ്മളിപ്പോൾ നിൽക്കുന്നത് കോഴിക്കോട് KSRTC ഡിപ്പോയിലാണ്. ഇവിടെ രാവിലെ മുതൽ തന്നെ എല്ലാ സർവീസുകളും കൃത്യമായി തന്നെ നടക്കുന്നുണ്ട് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ഈ തൊട്ടിൽപ്പാലം, വടകര, താമരശ്ശേരി തുടങ്ങിയ ഡിപ്പോകളിലൊക്കെ തന്നെ ഇത്തരത്തിൽ ഒരു സർവീസും രാവിലെ മുതൽ തന്നെ ഒരു സർവീസും മുടങ്ങിയിട്ടില്ല എന്നതാണ് അധികൃതർ, ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ പറയുന്നത്. മാത്രമല്ല, നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് ഈ സമരം ഉണ്ട് എന്ന വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഈ ആളുകൾ, യാത്രക്കാർ ഇങ്ങോട്ടേക്ക് എത്തുന്ന ഒരു സാഹചര്യം കുറഞ്ഞിട്ടുണ്ട്. ഈ പല KSRTC ബസ്സിലും ആളുകളില്ലാത്തൊരു സാഹചര്യമുണ്ട്. പക്ഷെ KSRTCയിലെ എല്ലാ ബസ്സുകളും ഇവിടെ നിന്ന് സർവീസ് നടത്തുന്നുണ്ട്. ഈ TDF പ്രധാനമായും അവർ ഉന്നയിക്കുന്ന 12 ഇന കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ സമരത്തിന് ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നത്. ഇനി അല്പ സമയത്തിനകം തന്നെ ഇവിടെ ഒരു പ്രതിഷേധ പ്രകടനം ഇവരുടെ നേതൃത്വത്തിൽ ഇവിടെ നടക്കാൻ പോവുകയാണ്. നിരവധി ഈ സംഘടനയുമായി ബന്ധപ്പെട്ട ആളുകൾ മാത്രമാണിപ്പോൾ പണിമുടക്കി ഈ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ടവർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. കൃത്യമായി ഈ നിലവിൽ നമുക്ക് ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം. നിങ്ങൾ ഈ സംഘടനയുമായി ബന്ധപ്പെട്ടതാണ്. എന്താണ് നിങ്ങൾ 12 ഇന കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് സമരം നടത്തുന്നത്? എന്താണ് നിങ്ങളുടെ പ്രധാന ആവശ്യം? എന്താണ്
ഞങ്ങളുടെ പ്രധാനമായിട്ടുള്ള ആവശ്യം എന്ന് പറഞ്ഞാൽ ജോലിയെടുത്ത തൊഴിലാളികൾക്ക് ശമ്പളം കൃത്യസമയത്ത്, അതായത് ഇതിന് മുന്നേയുള്ള UDFന്റെ LDFന്റെ ഭരണകാലത്ത് വർക്കിംഗ് ഡേയുടെ ഒരു മാസത്തെ അവസാനത്തെ പ്രവൃത്തി ദിവസം ശമ്പളം കിട്ടുന്ന ഒരു രീതിയായിരുന്നു. ഈ മാറി വന്ന അടുപ്പിച്ച് വന്ന ഈ രണ്ട് LDF സർക്കാരിന്റെ കാലത്താണ് അതിനൊരു മാറ്റം വന്നത്. അത് ആദ്യം 5-ാം തീയതിയിലേക്കാക്കി, 10-ാം തീയതിയിലേക്കാക്കി, അത് 2-3 ഗഡുവാക്കി. ഇതിങ്ങനെയൊക്കെ കൊടുക്കുമ്പോഴും മാധ്യമങ്ങളിലൂടെ വലിയ പബ്ലിസിറ്റിയാണ്. കാരണം ജോലിയെടുത്തവൻ്റെ കൂലി കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഇത്രയും വലിയ പബ്ലിസിറ്റിയുടെ ആവശ്യമൊന്നുമില്ല. പൊതുജനങ്ങളുടെ ഇടയിലും നമ്മളുടെ കുടുംബത്തിന്റെ ഇടയിലും എത്രത്തോളം അവഹേളിക്കാൻ പറ്റുമോ അത്രത്തോളം അതിലുപരിയായിട്ട് ഏറ്റവും തരം താഴ്ന്ന രീതിയിൽ ഞങ്ങളെന്തോ ഔദാര്യം പറ്റുന്നൊരു വിഭാഗമാണ് എന്നുള്ള രീതിയിലാണ് സർക്കാരും മാനേജ്മെന്റും ഞങ്ങളെ എത്തിച്ച് ഇട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പല രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളുമായിട്ട് ഞങ്ങൾ നീങ്ങിയപ്പോഴും ഇത്തരം ഒരു പണിമുടക്കിലേക്ക് ഞങ്ങൾ പോവില്ല, ഈ സ്ഥാപനം നിലനിൽക്കണം എന്നുള്ള ഞങ്ങളുടെ എല്ലാവരുടെയും ആവശ്യമാണ്. അതുകൊണ്ടാണ് പണിമുടക്ക് എന്നുള്ളത് ഞങ്ങളുടെ അവസാന ഒരു ആയുധം എന്നുള്ള നിലയ്ക്കാണ് ഞങ്ങൾ ഈ പണിമുടക്കിലേക്ക് എത്തിയിരിക്കുന്നത്.
ഇനി വരും ദിവസങ്ങളിൽ ഇത്തരത്തിൽ സമരവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണോ നീക്കം?
തീർച്ചയായിട്ടും ഞങ്ങൾ ഇതിനൊരു അവസാനം കാണുന്നത് വരെ ഞങ്ങൾ സമരരംഗത്തുണ്ടാവും. നിരന്തരമായിട്ട് ഈ രണ്ട് ഭരണകാലത്ത് ഞങ്ങൾ എല്ലാ രീതിയിലുള്ള പണിമുടക്ക്, സെക്രട്ടേറിയറ്റ് മാർച്ച്, ചീഫ് ഓഫീസ് ധർണ, കഞ്ഞിവെപ്പ്, എല്ലാ സമരം ഗാന്ധിയൻ മാർഗങ്ങളിലൂടെ സമര മാർഗവുമായിട്ട് TDF മുന്നിലുണ്ടാവും.
ഈ സർക്കാർ അനുകൂല സംഘടനകൾ ഏതെങ്കിലും വിധത്തിൽ ഈ സമരത്തെ പൊളിക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം ഇന്നലെ ഡ്യൂട്ടി കഴിഞ്ഞവര്, ഡ്യൂട്ടിക്ക് ലീവ് എടുത്തുള്ളവരെ എല്ലാവരെയും രാത്രിയും പകലും ഇല്ലാതെ വിളിച്ച് വരുത്തി അവരെ സർവീസ് അയപ്പിച്ച് ഇത് പൊളിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് അവരുടെ അടുത്തുള്ളത്. എന്നിരുന്നാൽ കൂടി ഇന്ന് സർവീസ് ചെയ്ത് ഇന്ന് ജോലിയിൽ കയറിയിരിക്കുന്ന 90% ആളുകളും മാനസികമായിട്ടും അവരുടെ മനസ്സ് ഞങ്ങളോടൊപ്പമാണ് എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്.
കൃത്യമായി തന്നെ ഇവർ പറയുന്നുണ്ട്. ഈ ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ അടക്കം കൃത്യമായി ആർജവത്തോടെയാണ് പറഞ്ഞിരുന്നത്, ഈ KSRTCയിലെ തൊഴിലാളികൾക്ക് 1-ാം തീയതി കൃത്യമായി അവരുടെ ശമ്പളം നൽകുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ആ വാക്ക് പാലിക്കപ്പെട്ടില്ല. ഇപ്പോഴും മാസം പകുതിയാകുമ്പോൾ മാത്രമാണ് തങ്ങൾക്ക് ശമ്പളം കിട്ടുന്നത് എന്നാണ് ഈ KSRTC ജീവനക്കാരടക്കം പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ഇന്നിവർ ഈ തൊഴിലെടുക്കാതെ പണിമുടക്കിക്കൊണ്ട് സമരത്തിലേക്ക് അടക്കം ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇനിയും അല്പസമയത്തിനകം തന്നെ ഈ തൊഴിലാളികളെല്ലാം തന്നെ സംഘടിച്ചുള്ള ഒരു പ്രതിഷേധ പ്രകടനം ഈ KSRTC പരിസരത്ത് ഉണ്ട്.
ഓക്കെ, ശരി അനഘ. അനഘയും രശ്മിയും വിവരങ്ങൾ നൽകുകയായിരുന്നു തിരുവനന്തപുരത്ത് നിന്നും കോഴിക്കോട്ട് നിന്നും.